മദ്യനയ അഴിമതിക്കേസിൽ BRS നേതാവ് കെ കവിത ജയിലിൽ നിന്ന് ജാമ്യം നേടി പുറത്തിറങ്ങിയിരിക്കുന്നു. കവിതയ്ക്ക് ജാമ്യം അനുവദിച്ചത് സുപ്രീം കോടതിയാണ്. ഒരു വിചാരണയും നടത്താതെ ഒരു വ്യക്തിയെ, അതും വനിതയായ ഒരു വ്യക്തിയെ ജയിലിലിടാൻ സാധിക്കില്ല എന്ന് അസന്നിഗ്ധമായി സുപ്രീം കോടതി പറയുമ്പോൾ ഇവിടെ EDയുടെയും CBIയുടെയും നിലപാടുകൾ കൂടിയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. ആവേശമൂത്ത് BJPയുടെ രാഷ്ട്രീയ എതിരാളികളെയെല്ലാം അറസ്റ്റ് ചെയ്യുന്ന ED പിന്നീട് കേസിൻ്റെ തുടർ നടപടികളിലേക്ക് കടക്കാറില്ല. കവിതയുടെ കാര്യത്തിലും സംഭവിച്ചത് അത് തന്നെയായത് കൊണ്ടാണ് സുപ്രീം കോടതി മറ്റൊന്നും ചിന്തിക്കാതെ ജാമ്യം അനുവദിച്ചത്. നേരത്തെ കവിത ജാമ്യം തേടി ഡൽഹി ഹൈക്കോടതിയെയാണ് സമീപിച്ചത്. ജാമ്യം നിഷേധിച്ച ദില്ലി ഹൈക്കോടതി വിധിയും സുപ്രീം കോടതി റദ്ദാക്കി കഴിഞ്ഞു. മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ, അതുപോലെ അഴിമതി ആരോപണങ്ങളിൽ കഴിഞ്ഞ മാർച്ചിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കവിതയെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് CBIയും അറസ്റ്റ് രേഖപ്പെടുത്തി. 5 മാസത്തിലേറെയായി കവിത തിഹാർ ജയിലിൽ കഴിഞ്ഞു വരികയായിരുന്നു. അന്വേഷണം പൂർത്തിയായി കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും 5 മാസമായി കവിത ജയിലിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അടുത്തു തന്നെ വിചാരണ പൂർത്തിയാകാനുള്ള സാധ്യത വിരളമാണ് എന്നും സുപ്രീം കോടതി നിരീക്ഷിക്കുന്നുണ്ട്. വിചാരണ സമയത്ത് ജയിലിൽ കഴിയുന്ന പ്രതികളുടേത് ശിക്ഷാ നടപടിയായി കാണുന്ന EDയുടെ മനസ്ഥിതിയെയും സുപ്രീം കോടതി വളരെയധികം വിമർശിച്ചു. കവിതയ്ക്ക് ജാമ്യം നൽകിയ ഉത്തരവ് പുറത്തിറക്കുന്നതിനിടയിൽ ഒരിക്കൽ കൂടി CBIയെയും EDയെയും ഏറിൽ നിർത്താനും സുപ്രീം കോടതി മറന്നില്ല. കേസിൽ കവിതയ്ക്ക് പങ്കുണ്ടെന്ന് എന്തടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിയിക്കാൻ ശ്രമിച്ചതെന്ന് കോടതി ചോദിക്കുകയുണ്ടായി. വിചാരണ നീതിയുക്തമാകണമെന്നും കോടതി നിരീക്ഷിച്ചു. സ്വയം കുറ്റം സമ്മതിച്ചയാളെ സാക്ഷിയാക്കി മാറ്റുവാനും ED ശ്രമിക്കുന്നുണ്ട്. നാളെ നിങ്ങളുടെ ഇഷ്ടം പോലെ ആരെയെങ്കിലും പ്രതിയായി കൊണ്ടുവരുമോ എന്ന് ചോദിച്ച സുപ്രീം കോടതി നിങ്ങൾക്കിഷ്ടം പോലെ പ്രതിയെ തിരഞ്ഞെടുക്കാനാവില്ല എന്നും വ്യക്തമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേസെടുക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതും അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യമാണ്. എന്നാൽ വെറുതെ കാടടച്ച് വെടിവെക്കാതെ ന്യായവും ഔചിത്യബോധത്തോടെയും അന്വേഷണം പൂർത്തിയാക്കണമെന്നും സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ സെക്ഷൻ 45 പ്രകാരം സ്ത്രീകൾക്ക് നൽകുന്ന പ്രത്യേക പരിഗണന ലഭിക്കാൻ കവിതയ്ക്കും അർഹതയുണ്ടെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. ഈ നിയമത്തിന്റെ കീഴിൽ സ്ത്രീകൾക്കുള്ള ഇളവനുസരിച്ച് വിദ്യാസമ്പന്നയായ ഒരു സ്ത്രീക്ക് ജാമ്യത്തിന് അർഹതയില്ല എന്ന് ഡൽഹി ഹൈക്കോടതി നിരീക്ഷണങ്ങളെയും സുപ്രീം കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഡൽഹി ഹൈക്കോടതി ഉത്തരവ് നിയമമാകാൻ അനുവദിച്ചാൽ വിദ്യാസമ്പന്നരായ ഒരു സ്ത്രീക്കും ജാമ്യം ലഭിക്കില്ല എന്ന് അർത്ഥം വരുമെന്നും ഡൽഹിയുടെ അധികാരപരിധിയിലുള്ള എല്ലാ കോടതികൾക്കുമെങ്കിലും ഇത് ബാധകമാകുമെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്.